ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 65-ാം എപ്പിസോഡ്. മറിയത്തിന്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിന്റെ മുഖത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. ആ തിരുവചന ജപമാലയിൽ അല്ലെങ്കിൽ തെയോത്തോക്കസിന്റെ വചനക്കൊന്തയിൽ നാം പല പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അതിലത്തെ ആദ്യത്തെ യാചന അങ്ങ് യാചന, 7 യാചനകളിൽ ആദ്യത്തെ യാചന അങ്ങ് യാചന എന്ന് പറയുന്ന യാചന, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അതേക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് ധ്യാനിച്ചു. ഇന്ന് നമ്മളത് ഉപസംഹരിക്കുക. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന ആ പ്രാർത്ഥന, ആ അപേക്ഷയെ നമ്മൾ ഉപസംഹരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഉപസംഹാരം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ രണ്ട് ടെക്സ്റ്റുകൾ വായിച്ചുകൊണ്ട് ഉപസംഹരിക്കാം എന്ന് തോന്നി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ള അതിനെക്കുറിച്ച് ധ്യാനിക്കാം. അതിനു മുമ്പ് കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നതിന് കൊടുത്തിരിക്കുന്ന രണ്ട് വ്യാഖ്യാനങ്ങൾ മാത്രം പറയുകയാണ്. അതേക്കുറിച്ച് വളരെയധികം വ്യാഖ്യാനങ്ങളുണ്ട്, നിങ്ങൾക്കത് വായിക്കാം. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ള ആ യാചനയെക്കുറിച്ച് 2807 മുതൽ കത്തോലിക്ക സഭയുടെ മതബോധനം 2807 മുതൽ 2815 വരെ അത്രയും പാഠങ്ങളിലുണ്ട്. ഞാനതൊന്നും വായിക്കുന്നില്ല, രണ്ടേ രണ്ട് ടെക്സ്റ്റ് മാത്രം വായിക്കുകയാണ്. ഒന്ന് വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞിരിക്കുന്നതാണ്. വിശുദ്ധ സിപ്രിയാൻ, വിശുദ്ധീകരിക്കുന്നവനായ ദൈവം ആരാലാണ് വിശുദ്ധീകരിക്കപ്പെടുക, പൂജിതമാക്കപ്പെടുക? എന്നാൽ അവിടുന്ന് ഞാൻ പരിശുദ്ധനായിരിക്കുന്നതിനാൽ നിങ്ങളും പരിശുദ്ധരായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജ്ഞാനസ്നാനത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ട നാം അതുവഴി ആരംഭിച്ച ആ വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. ഇത് നാം എല്ലാ ദിവസവും യാചിക്കുന്നു. കാരണം എല്ലാ ദിവസവും പാപത്തിൽ വീഴുന്ന നാം നിരന്തര വിശുദ്ധീകരണത്തിലൂടെ പാപങ്ങളിൽ നിന്ന് മോചിതരാകാൻ എല്ലാ ദിവസവും ഈ വിശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ഈ വിശുദ്ധീകരണം നമ്മിൽ നിലനിൽക്കുന്നതിന് നാം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം വഴി ദൈവത്തിന്റെ നാമം പൂജിതമാകപ്പെടണം, വിശുദ്ധീകരിക്കപ്പെടണം എന്ന അർത്ഥത്തിലാണ്. നമ്മുടെ ജീവിതം വിശുദ്ധിയിലല്ലെങ്കിൽ ദൈവത്തിന്റെ നാമത്തിന് ഇല്ലേ മങ്ങലേൽക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ വിശുദ്ധരായി ജീവിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പ്രാർത്ഥന എന്നാണ് സിപ്രിയാന്റെ വ്യാഖ്യാനം. 2813 കത്തോലിക്ക സഭയുടെ മതബോധനം 2813 ഒരു ഭാഗമാണ് ഞാൻ വായിച്ചത്. ഇനി ഞാൻ മറ്റൊരു ഇത് വായിക്കാം. അത് വിശുദ്ധ പീറ്റർ ക്രിസോലോഗസിന്റെ ഒരു വ്യാഖ്യാനമാണ്. 2814 കത്തോലിക്ക സഭയുടെ മതബോധനം. സ്വന്തം വിശുദ്ധിയിൽ സകല സൃഷ്ടിയെയും രക്ഷിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ നാമം അവിടുന്ന് പൂജിതമാക്കാനാണ് നാം യാചിക്കുന്നത്. നഷ്ടപ്പെട്ട ലോകത്തിന് രക്ഷ നൽകുന്നത് ഈ നാമമാണ്. മറ്റൊരു നാമം രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ നാമം നമ്മിലൂടെ നമ്മുടെ പ്രവൃത്തിയാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ നാം നന്നായി ജീവിക്കുമ്പോൾ ദൈവനാമം പരിശുദ്ധമാക്കപ്പെടുന്നു. നാം മോശമായി ജീവിക്കുമ്പോൾ ദൈവനാമം നിന്ദിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോസ്തലൻ പറയുന്നത് കേൾക്കുക, നിങ്ങൾ മൂലം ദൈവത്തിന്റെ നാമം വിജാതിയരുടെ ഇടയിൽ നിന്ദിക്കപ്പെടുന്നു.
അതിനാൽ ദൈവനാമം പരിശുദ്ധമായിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിത ശൈലിയിലും അവിടുത്തെ പരിശുദ്ധിക്ക് നാം അർഹരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് നാം പറയുമ്പോൾ അവിടുന്നിലായിരിക്കുന്ന നമ്മിലും ദൈവത്തിന്റെ കൃപാവരം ഇനിയും പ്രതീക്ഷിക്കുന്നവരിലും അത് പരിശുദ്ധമാക്കപ്പെടണം എന്നാണ് നാം യാചിക്കുന്നത്. ശത്രുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്ന കൽപ്പന അങ്ങനെ നാം നിറവേറ്റുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിലും എല്ലാവരിലും പൂജിതമാകണം എന്ന് എടുത്തു പറയാത്തത്. നോക്ക്, അതൊന്നുകൂടി കേൾക്കാം. അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് നാം പറയുമ്പോൾ അവിടുന്ന് ആയിരിക്കുന്ന നമ്മിലും ദൈവത്തിന്റെ കൃപാവരം ഇനിയും പ്രതീക്ഷിക്കുന്നവരിലും ആ നാമം പരിശുദ്ധമാക്കപ്പെടണം എന്ന് നാം യാചിക്കുന്നു. ശത്രുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്ന കൽപ്പന അങ്ങനെ നാം നിറവേറ്റുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിലും എല്ലാവരിലും പൂജിതമാകണം എന്ന് എടുത്തു പറയാത്തത്. അത് ടേർട്ടുല്യൻ പറയുന്ന വാക്കുകളാണ്. ചുരുക്കത്തില് അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് നമ്മൾ പറയുമ്പോൾ ദൈവനാമത്തിന് മങ്ങലേൽക്കുന്ന തരത്തിൽ ഒരാളുടെയും ജീവിതം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതവും പാടില്ല, മറ്റാരുടെ ജീവിതവും പാടില്ല. അതിനാൽ ദൈവനാമം പരിശുദ്ധമാക്കപ്പെടണം എന്ന് പറയുമ്പോൾ, പൂജിതമാകണം പറയുമ്പോൾ നമ്മൾ എപ്പോഴും ദൈവത്തിലായിരിക്കാനും അങ്ങനെ ദൈവത്തിലായിരുന്ന കൊണ്ട് അവൻ്റെ നാമത്തിന് തേജസ് ഉണ്ടാകാൻ, മഹത്വമുണ്ടാകാൻ, മഹത്വീകരിക്കപ്പെടാൻ ഇടയാകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു വല്ലാത്തൊരു ബന്ധമുണ്ട്. ഇപ്പം നമ്മൾ പറയില്ലേ, ഓ അപ്പനെ പോലെ മോൻ എന്ന് പറയും, നമ്മൾ പറയും. അതെ, ഈ ഇല്ലേ മോൻ്റെ അല്ലേ അപ്പൻ, അല്ലെങ്കിൽ അപ്പൻ്റെ അല്ലേ മോൻ എന്ന് നമ്മൾ പറയും. നമ്മുടെ അപ്പൻ ദൈവപിതാവാണ്. നമ്മൾ മോശമായി പെരുമാറിയാൽ, നമ്മുടെ ജീവിതം മോശമായാൽ അവൻ്റെ പേരിനാണ് കളങ്കമുണ്ടാകുക. അതുകൊണ്ട് അവൻ്റെ നാമം നിന്ദിക്കപ്പെടും. അങ്ങനെ നിന്ദിക്കപ്പെടാതിരിക്കാൻ അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് പറയുമ്പോൾ ആ നാമമാണ് നമ്മൾ രക്ഷിച്ചത്. ആ നമ്മെ രക്ഷിച്ച നാമം ഒരു കാരണവശാലും ആക്ഷേപിക്കപ്പെടാനോ നിന്ദിക്കപ്പെടാനോ ഇടയാകാത്ത തരത്തിൽ ഞങ്ങളുടെ ജീവിതം പരിശുദ്ധമാക്കണമേ, ഞങ്ങൾ ഇനി അങ്ങിൽ വിശുദ്ധിക്കാൻ ഇരിക്കുന്നവരുടെ ജീവിതവും വിശുദ്ധമാക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന കർത്താവ് തന്നെ പറഞ്ഞത് പ്രാർത്ഥിക്കാൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, ഇല്ലേ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. നാമം എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. അതായത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന തരത്തിൽ ദൈവം തന്നെ തന്നെ നമ്മുടെ കൈകളിൽ വെച്ച് തന്നു. നമ്മളിത് വളരെ ശക്തമായിട്ട് പല പല കോൺഫറൻസുകളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതാണ് നാമം എന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അർത്ഥം എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തെ ദുരുപയോഗം ചെയ്യാവുന്ന തരത്തിൽ ദൈവം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ ദൈവം ഭയങ്കര വലിയൊരു വെല്ലുവിളിയാണ് എടുത്തത്, ഭയങ്കര വലിയ സാഹസമാണ് എടുത്തത്. വെല്ലുവിളിയല്ല, സാഹസമാണ്. നമ്മളവനെ എങ്ങനെയൊക്കെ അല്ലേ, ഇപ്പം ആളുകൾ കുർബാന സ്വീകരിച്ചിട്ട് കൊണ്ട് സാത്താൻ കുർബാനയ്ക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നു, ബ്ലാക്ക് മാസ്, ഈ കറുത്ത കുർബാന എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം തോന്നിവാസങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ചില അച്ഛന്മാർ ഈ ആഭിചാര കുർബാന ചൊല്ലുന്നു. അപ്പോൾ എന്തുമാത്രം ദുരുപയോഗം ചെയ്യപ്പെടാവുന്ന തരത്തിലാണ് ദൈവം തന്നെ തന്നെ നമ്മുടെ കരങ്ങളിലേക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതവന് വേദനജനകമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കണം. പക്ഷേ സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ അടുപ്പമാണ്. സ്നേഹിക്കുന്നവരങ്ങനെയല്ലേ, അടുത്തിരിക്കാൻ ആഗ്രഹിക്കും, ഒന്നായിരിക്കാൻ ആഗ്രഹിക്കും. നിന്ദിക്കപ്പെട്ടാൽ പോലും നമ്മുടെ കൂടെ ആയിരിക്കാനുള്ള അവൻ്റെ സ്നേഹം അവന് നിരാകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ കൂടെ ആയിരിക്കണം അവന്. പക്ഷേ നമ്മുടെ കൂടെ ആയിരിക്കുമ്പോൾ നാം അവനെ നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും മുറിപ്പെടുത്തുകയും പിന്നെന്താ പറയുക, അങ്ങേയറ്റം അവനെ മോശമായിട്ട് കൈകാര്യം ചെയ്യാനും സാധ്യതയുണ്ട്. അത് സംഭവിക്കാതിരിക്കണമെന്നും അങ്ങനെ അവൻ്റെ നാമം നിന്ദിക്കപ്പെടാതിരിക്കണമെന്നും നാം ദൈവത്തോട് ആഗ്രഹിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയുമാണ്. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതം തന്നെ പൂജിതമാകാൻ, നമ്മുടെ ജീവിതം തന്നെ വിശുദ്ധമാകാനുള്ള നമ്മുടെ മോഹം കൂടിയാണ്. ഇതാണ് കർത്താവ് പറഞ്ഞത്, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഇല്ലേ? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുക. ആ സംഗതിയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ ആവിഷ്കരിക്കുന്നത്, അവതരിപ്പിക്കുന്നത്. അത് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞതാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ. അപ്പോൾ കർത്താവിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന, പുത്രൻ തമ്പുരാൻ്റെ ഉള്ളിൽ നിന്ന് വന്ന വാക്കുകളാണിത്. ആ പുത്രൻ തമ്പുരാൻ ചേർന്നാണ് നമ്മൾ ഈ പ്രാർത്ഥന നടത്തുന്നത്. അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.